എൻ്റെ ഹസ്ബൻഡ് എന്നോടൊന്നും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നില്ല. അവരുടെ സന്തോഷങ്ങളാണെങ്കിലോ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ ഒന്നും തന്നെ എൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കൺസേണുമായി വരുന്ന ക്ലയൻസിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഞാൻ. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് അവരുടെ പാസ്റ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും അബദ്ധങ്ങളെ കുറിച്ചിട്ടോ അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടോ ഏതെങ്കിലും പഴയ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളടുത്ത് വന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊരു മെന്റൽ സപ്പോർട്ടും അവരെ മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ കൊടുക്കുന്നതോ അവരെ സംശയിക്കുന്നു, അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്നു, അവർ ചെയ്തു പോയ തെറ്റുകളെ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് പരിഗണിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകളായിരിക്കും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. അങ്ങനെ ഇരിക്കുന്ന ഒരാള് വീണ്ടും വീണ്ടും അവരുടെ സങ്കടങ്ങളും അവരുടെ പ്രയാസങ്ങളും നമ്മളോട് വന്ന് പറയണമെന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ അവരങ്ങനെ വന്ന് പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭർത്താക്കന്മാരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് അവരുടെ കൂടെ നിന്ന് അവരെ കുറ്റപ്പെടുത്താതെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ ഒരിക്കലും നിങ്ങളോട് ഒരു കാര്യവും മറച്ചു വെക്കാതെ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബ്യൂട്ടിഫുൾ ആക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അകറ്റി നിർത്താനുള്ള കാരണത്തെക്കാൾ കൂടുതൽ ചേർത്ത് നിർത്താനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാവണം നിങ്ങൾ ഓരോരുത്തരും കണ്ടെത്തേണ്ടത്.